സാങ്കേതികമായി നടക്കില്ല എന്നാണ് ഇപ്പോഴും അതിൻ്റെ തലവൻ പറയുന്നത്. എങ്ങനെ നടപ്പിലാക്കി എടുക്കാൻ നോക്കും എന്നത് എൻ്റെ ഉദ്യമത്തിന്റെ ഭാഗമായിരിക്കും.
എയിംസ് എവിടെ സ്ഥാപിക്കണമെന്നാണ് പല ജില്ലകളിലും ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി.
അല്ല, അത് ഇപ്പോഴല്ല, രണ്ടായിരത്തി പതിനഞ്ചിൽ പറഞ്ഞ കാര്യമാണ്. അതിനും ഈ പറയുന്ന ഒരു പ്രീ മെച്യൂർ പീരിയഡിലുള്ള എക്സിബിഷനിസം will prove dangerous. ചർച്ചകൾ വരുന്നുണ്ട്, ആവശ്യപ്പെടുന്നവർക്കെല്ലാം അവരുടെ അവകാശമുണ്ട് അത് ആവശ്യപ്പെടാൻ.
കോഴി കോഴി
വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ അത്
പക്ഷേ
കോഴിക്കോട് ഇതിനായിട്ട് പ്രത്യേകം സ്ഥലമൊക്കെ എടുത്ത് സർക്കാർ കാത്തിരിക്കാൻ തുടങ്ങി കുറെ വർഷങ്ങളായി.
റിയാലിറ്റിയിലേക്ക്,
അപ്പൊ അതിന്റെ തങ്ങളെന്താ
അത് അക്കാലത്ത് ആരോഗ്യമന്ത്രിയോട് ചോദിക്കുക.
വരുന്ന അഞ്ചു വർഷത്തിനുള്ളിൽ അത് റിയാലിറ്റിയിലേക്ക് എത്തും. കേരളത്തിലേക്ക്
ഉറപ്പായിട്ടും എത്തും. അത് ഞാൻ പിടിച്ചതിന് പത്ത് കൊമ്പ് എന്ന് നിശ്ചയിക്കാതിരുന്നാൽ മതി. ആരും
ഫങ്ഷനിങ്ങിലേക്ക്.
ഫങ്ഷണൽ ആവുമെന്നറിയത്തില്ല. കാരണം ഇത്രയും ഹേർഡിൽസ് ആണ് നമ്മൾ തരണം ചെയ്യേണ്ടത്. ഹേർഡിൽസ് ആണ്, മാൻ മെയ്ഡ് ഹേർഡിൽസ്, അല്ലാതെ തടസ്സങ്ങളല്ല, സ്വയംഭൂവായ തടസ്സങ്ങളല്ല, നിർമ്മിത തടസ്സങ്ങളാണ്. ഇത് ഇത്രയും നീക്കി വരുന്നത് സ്മൂത്ത് സെയിലിംഗ് ആണോ? You have to set the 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 water water current, അല്ലേ?
ഇതില് തടസ്സ
Let the state set the water current, we will set the sail.
ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി
ഈ തടസ്സവാദങ്ങൾ എന്ന് പറയുമ്പോൾ കോഴി പാല തൃശ്ശൂർ വേണം, കൊരട്ടിയിൽ വേണമെന്ന് ഒരു താരതമ്യം ഓക്കെ, തടസ്സങ്ങൾ കൊരട്ടിയിൽ വേണമെന്ന് പറയുന്നുണ്ട്, പാലക്കാട് വേണമെന്ന് പറയുന്നുണ്ട്, കാസർഗോഡ് വേണമെന്ന് പറയുന്നുണ്ട്, കോഴി പിന്നെ കോഴിക്കോട് വേണമെന്ന് സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുത്തുണ്ട്, കേരളത്തിൽ മൊത്തം വരണമെന്ന് പറയുന്നുണ്ട്.
തടസ്സവാദമെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയാത്ത ഒന്നും പറയാം. തടസ്സങ്ങൾ അതന്നെ ഞാൻ പറഞ്ഞു. എന്റെ എന്റെ ധാരണ ഞാൻ പറയാം.
അത് ബി ജെ പി ആണ്, ബി ജെ പി ജില്ലാ കമ്മിറ്റി തന്നെ ആവശ്യപ്പെടുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഒരു പൊളിറ്റിക്കലായി വിചാരിക്കരുത്, അങ്ങനെ ആവശ്യം.
That will not be answered.
Okay.
It's only an allegation.
അല്ല sir, Thrissur parliament
It's only an allegation. It will go unanswered. Sorry, please.
sir Thrissur parliament മണ്ഡലത്തിലെ എന്താണ് പുതിയ പദ്ധതി കൊണ്ടുവരാൻ പോകുന്നത്?
See, അതിനെ സംബന്ധിച്ച് എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞതെല്ലാമല്ല, എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയാത്ത കാര്യമാണ് ഞാനിവിടെ ഇപ്പൊ അവതരിപ്പിച്ചത് ആദ്യം. അങ്ങനെയുള്ള, അതായത് നമ്മൾ പിന്നെയും മണ്ഡലത്തിൽ വന്ന് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ഇതല്ല, അതിനേക്കാൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ബേസിക്കായിട്ട് സാങ്കേതികമായി നടക്കില്ല എന്നാണ് ഇപ്പോഴും അതിൻ്റെ തലവൻ പറയുന്നത്. എങ്ങനെ നടപ്പിലാക്കി എടുക്കാൻ നോക്കും എന്നത് എൻ്റെ ഉദ്യമത്തിന്റെ ഭാഗമായിരിക്കും. That will be my mission. Metro to Coimbatore നടത്തും എന്നല്ല പറഞ്ഞിരിക്കുന്നത്. എവിടെയൊക്കെ ഇന്നലെ എഴുതി കണ്ടു. Never have I said it. നടത്താൻ വേണ്ടി ശ്രമിക്കും. ഇത് അമൂല്യമാണ്, ഇത് അനിവാര്യമാണ്, അതാ പറഞ്ഞിരിക്കുന്നത്. അനിവാര്യമല്ല എന്ന് നിങ്ങൾ പത്രസമൂഹം എന്നെ ധരിപ്പിക്കും, ഞാൻ പിൻവാങ്ങാം, ശ്രമത്തിൽ നിന്ന് പിൻവാങ്ങാം. ഇപ്പോ മണ്ണുത്തിയിൽ നിന്ന് നാഷണൽ ഹൈവേയുടെ സ്ഥലം തന്നെ ഉണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു നാൽപ്പത് ഏക്കറോ മറ്റോ ആണുള്ളത്. അവിടെ നിന്ന് ആരംഭിക്കുന്ന ഒരു cross cut road covering Thrissur city. I will call it a city because it is growing, it is growing and I will let it grow into a city. It is not a town. For features you have attributed, for features which have come from God, uh, from or maybe as God's blessings, it has been a city since its birth. എല്ലാ കാര്യങ്ങളും പലതിനും തലസ്ഥാനമാണ്. ജനങ്ങളുടെ ആനന്ദത്തിലേക്കുള്ള ഏറ്റവും വലിയ കാഴ്ചയുടെ തലസ്ഥാനമാണിത്. സാംസ്കാരിക തലസ്ഥാനമൊക്കെ അതിന് മേലെയുള്ളതായിരിക്കാം, കീഴെയുള്ളതായിരിക്കാം. അപ്പോൾ ഒരു cross cut road not letting people who have to transact from National Highway forty seven to sixty six, seventeen പോകേണ്ടവർക്ക് ഒരു എക്സിറ്റും എൻട്രിയും ഇല്ലാതെ ഒരു റോഡ്. ഇത് മനസ്സിലുണ്ടായിരുന്നത് മാനിഫെസ്റ്റോയിൽ ഞാൻ പറഞ്ഞു. മാനിഫെസ്റ്റോ കണ്ടു കഴിഞ്ഞിട്ട് തൃശ്ശൂരിലെ കച്ചവടക്കാർ മുന്നോട്ട് വന്നിട്ടുണ്ട്, എൻ്റെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് തിക്കും തിരക്കി ഉണ്ടാക്കി പോകണം, എന്നാലേ ഞങ്ങളുടെ കച്ചവടം ഇവിടെ ബലപ്പെടൂ. ഞാനത് പരിഗണിക്കണ്ടേ? അപ്പൊ നിങ്ങൾ തീരുമാനിക്കും. ഇതിനൊരു വയാ മീഡിയ ഉണ്ടോ? ഒറ്റ കാര്യം ചെയ്യാവുന്നത്, തൃശ്ശൂരിൽ വരേണ്ട ആവശ്യമേ ഇല്ല. ഞങ്ങൾക്കിത് തൃശ്ശൂർ വഴി ഇത്രയും ശ്വാസം മുട്ട് ഞങ്ങൾക്കും പിന്നെ തൃശ്ശൂരിലെ നിവാസികൾക്കും ഇവിടുത്തെ കച്ചവടം ബലപ്പെടുത്താൻ നടക്കുന്ന ഒരു സമൂഹത്തിനും വലിയ ശ്വാസം മുട്ട് മാത്രം ഞങ്ങൾ സമ്മാനിക്കുന്നു. ഞങ്ങൾക്ക് നേരെ കുന്നംകുളത്ത് ഇറങ്ങി ഗുരുവായൂർ പോയാൽ മതി, അല്ലെങ്കിൽ കോഴിക്കോടിന് ചമ്ര ശങ്കരമംഗലം വഴി അല്ലേ, ഏ ചങ്ങരംകുളം ചങ്ങരംകുളം വഴി പോയാൽ മതി എന്ന് നിശ്ചയിക്കുന്നവർക്ക് ഒരു വൺ വേ കൊടുക്കാം. തിരിച്ച് അതുപോലെ തൃശ്ശൂർ വരികയെ വേണ്ട എന്ന് പറയുന്നവർക്ക് അവിടുന്ന് കൊടുക്കാം. അപ്പോ entry at Mannuthy, exit at only not even Choondal, Kunnamkulam, and then proceed to anywhere on the National Highway seventeen. ഇങ്ങനെ ഒരു പദ്ധതിയാകാം. പക്ഷെ അത് എല്ലാവരുടെയും സമ്മതത്തോടെ ചെയ്യും. ആരെയും ദ്രോഹിക്കില്ല, ആരുടെയും അവകാശങ്ങൾ പിടിച്ചു പറിക്കില്ല എന്നുള്ളത് എൻ്റെ ജീവിതത്തിന്റെ തന്നെ ആപ്തവാക്യങ്ങളാണ്. ഒരാളെയും ദ്രോഹിക്കില്ല. അങ്ങനെ വന്നാൽ ഞാൻ വീട്ടിൽ പോയിരിക്കും കേട്ടോ. പക്ഷെ ദ്രോഹമാണെന്ന് അലങ്കാരമായിട്ട് കൊണ്ടുവരരുത്, അത് പരിഗണിക്കപ്പെടില്ല.